നമസ്കാരം. എങ്ങനെ നമുക്ക് ചിട്ടയായിട്ട് വിഷുക്കണി ഒരുക്കാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് കൃഷ്ണവിഗ്രഹമാണ്. അത് നന്നായി തൂത്ത് തുടച്ച് വയ്ക്കുക. പിന്നെ കൃഷ്ണന് ചാർത്താനുള്ളൊരു മാല ഒരുക്കി വയ്ക്കുക. ഞാൻ മാല കെട്ടാൻ ഉപയോഗിക്കുന്നത് തുളസിയും ചെത്തിയും പിന്നെ മന്ദാരവുമാണ്. അടുത്തതായിട്ട് ഒരു ഓട്ടുരുളി എടുക്കാം. ഓട്ടുരുളി ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ലഭ്യമായിട്ടുള്ള ഏത് ഉരുളിയും വേണേൽ എടുക്കാം. വൃത്തിയായിട്ട് എടുത്ത് അതിൽ അരിയും ഉണക്കലരിയും പാതി പാതിയായി ഇടുക. ഉണക്കലരി വേണമെങ്കിൽ നമുക്ക് വേറൊരു പാത്രത്തിലും വെക്കാവുന്നതാണ്. അരിയുടെ കൂടെ ഒരുമിച്ചിടണമെന്നില്ല, സെപ്പറേറ്റ് ആയിട്ടും നമുക്ക് വെക്കാവുന്നതാണ്. ഇനി ഉരുളിയിലേക്ക് ഒരു ചെറിയ ചക്ക വയ്ക്കുക, കൈതച്ചക്ക വയ്ക്കുക, വെള്ളരിക്ക, ചെറിയൊരു മത്തങ്ങ, ഞെട്ടോട് കൂടിയ മാങ്ങ. മാങ്ങ നമ്മൾ വെക്കുന്ന മുരുക ഭഗവാന് വേണ്ടിയാണ്. പിന്നെ പഴം വയ്ക്കും. പഴം നമ്മൾ ഗണപതി ഭഗവാനെ ഉദ്ദേശിച്ചാണ് വയ്ക്കുന്നത്. കദളിപ്പഴവും വയ്ക്കാം, പൂവൻപഴം വയ്ക്കാം, പിന്നെ നമുക്ക് ലഭ്യമായിട്ടുള്ള പഴങ്ങളൊക്കെയും വയ്ക്കാം. ഓറഞ്ച്, ആപ്പിള്, മുന്തിരി, മാതള നാരങ്ങ ഇവയെല്ലാം ഞാൻ വേറൊരു തട്ടിലാണ് വയ്ക്കാറുള്ളത്. അടുത്തതായിട്ട് ഒരു തട്ടിൽ ഞാൻ അലക്കി ഉണക്കി എടുത്ത് വെച്ചൊരു വസ്ത്രം വയ്ക്കാറുണ്ട്. സെറ്റുമുണ്ടുമാണത് വയ്ക്കുന്നത്. അതിന് മുകളിലായിട്ട് സ്വർണ്ണാഭരണങ്ങൾ വയ്ക്കാറുണ്ട്, കൺമഷി വയ്ക്കാറുണ്ട്, കുങ്കുമം വയ്ക്കാറുണ്ട്, അടയ്ക്കയും വെറ്റിയും വയ്ക്കും, കുറേ ചില്ലറ പൈസയും ഇട്ട് വയ്ക്കാറുണ്ട്. അടുത്തായിട്ട് വയ്ക്കുന്നത് നമ്മുടെ കയ്യിലുള്ള ഗ്രന്ഥങ്ങളാണ്. മഹാഭാരതമോ രാമായണമോ ഭാഗവതമോ, പിന്നെ അതൊന്നും കയ്യിലില്ലെങ്കിൽ സന്ധിനാമ പുസ്തകങ്ങളാണെങ്കിലും വയ്ക്കാവുന്നതാണ്. ഇതെല്ലാം ഒരുക്കി വെച്ചതിന് ശേഷം കണിക്കൊന്നപ്പൂ മുകളിൽ വയ്ക്കും. പിന്നെ മൈപ്പീലിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ വാൽക്കണ്ണാടി വയ്ക്കുക. വാൽക്കണ്ണാടി ഇല്ലാത്തവർ സാധാ കണ്ണാടിയാണെങ്കിലും വെച്ചാൽ മതി. എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം നിലവിളക്ക് ഒരുക്കി വയ്ക്കുക. നിലവിളക്ക് അഞ്ച് തിരിയിട്ട് കത്തിക്കുക. അതിന് വിളക്ക് കത്തിക്കാനുള്ള തീപ്പെട്ടിയും മറ്റു കാര്യങ്ങളും രാവിലെ കത്തിക്കാൻ എളുപ്പത്തിന് സൗകര്യമൊരുക്കി വയ്ക്കുക. ഇനി കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ചിലവർ നവധാന്യങ്ങൾ വെക്കാറുണ്ട്. ഉണ്ടെങ്കിൽ നമ്മൾ വെച്ചാൽ മതി നവധാന്യങ്ങളൊക്കെ. കാരണം കാർഷിക സമൃദ്ധിയാണല്ലോ വിഷു കാണിക്കുന്നത്. അപ്പം നമ്മുടെ പക്കലുള്ള നവധാന്യങ്ങൾ വെക്കാം. പച്ചക്കറികളെല്ലാം തന്നെ ഇവിടെ നമുക്ക് ഒരുക്കി വെക്കാവുന്നതാണ്. പച്ചക്കറിയിൽ കുമ്പളങ്ങ അവോയ്ഡ് ചെയ്യുക. ആചാര്യന്മാർ പറയുന്നത് കുമ്പളങ്ങ നമ്മൾ ശ്രാദ്ധത്തിനെടുക്കുന്നതുകൊണ്ടാണ് വെക്കാറില്ല എന്നാണ് പറയുന്നത് കേട്ടത്. ഞാൻ കോയിൻസ് ഒരു പാത്രത്തിലിട്ട് വെക്കാറുണ്ട്. ഒരു ബോക്സിൽ നന്നായിട്ട് കോയിൻസ് നിറച്ച് വെക്കാറുണ്ട്. പിന്നെ ക്യാഷ്, പുതിയ ക്യാഷ് എടുത്ത് വെ ക്യാഷ് വെക്കാനില്ലാത്തവർ നമ്മുടെ പക്കലുള്ളതുപോലെ ചെയ്താൽ മതി. എല്ലാവരുടെയും കയ്യിൽ ക്യാഷൊന്നും കാണണമെന്നില്ല. അവർ നമ്മുടെ കയ്യിലുള്ളതുപോലെ ചെയ്താൽ മതി. നമ്മളുടെ ഇവിടെ വിഷു ഒരുക്കത്തിൽ നമ്മൾ കൃഷ്ണനെ തന്നെ ഒരുക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷവും സമാധാനവും സമൃദ്ധിയൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. അതാണ് ഏറ്റവും വലുതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒന്നുമില്ലേലും കൃഷ്ണൻ്റെ ഫോട്ടോയോ വിഗ്രഹമോ വെച്ച് കുറച്ച് കൊന്നപ്പൂവും കൂടെ വെച്ചാൽ അത് നല്ലൊരു വിഷുക്കണിയായി തീരും. അപ്പോൾ എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും വിഷുദിനാശംസകൾ.